നമസ്തേ, ഏവർക്കും രഞ്ജിനി വിനോദ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന അതിപ്രശസ്തമായ വൈക്കം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ്. പരശുരാമ പ്രതിഷ്ഠിതമായ 108 ശിവാലയങ്ങളിൽ ഉൾപ്പെടുന്ന ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ഖരമഹർഷിയുമായിട്ടും ബന്ധപ്പെട്ട് കിടക്കുന്നു. വ്യാഘ്രപാദ മഹർഷിക്ക് ഭഗവാൻ ഇവിടെ വെച്ച് ദർശനം നൽകി എന്നൊക്കെയാണ് ഐതിഹ്യങ്ങൾ. അന്നദാന പ്രഭുവായി പെരും തൃക്കോവിലപ്പനായി തിരുവൈക്കത്തപ്പൻ ഇവിടെ പരിശോഭിക്കുന്നു. ഭഗവാന്റെ ആ അനുവാദത്തോടും അനുഗ്രഹത്തോടും കൂടി നമുക്കിന്ന് ഈ ക്ഷേത്രവിശേഷങ്ങളിലേക്ക് കടന്നു ചെല്ലാം.
കോട്ടയം ജില്ലയിൽ വൈക്കം നഗരഹൃദയത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന വൈക്കം ശ്രീ മഹാദേവ ക്ഷേത്രം 108 ശിവാലയ നാമസ്തോത്രത്തിൽ 33-ാമതായി പരാമർശിക്കപ്പെട്ടിരിക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഈ അതിപുരാതന ക്ഷേത്രത്തിന്റെ ഐതിഹ്യം 18 ഉപപുരാണങ്ങളിലൊന്നായ ഭാർഗവപുരാണത്തിലെ വ്യാഘ്രപുരി മാഹാത്മ്യത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ത്രേതായുഗത്തിലാണ് പ്രധാന പ്രതിഷ്ഠ നടന്നത് എന്നാണ് വിശ്വാസം. കിഴക്ക് ദർശനമായി നിലകൊള്ളുന്ന സഹസ്രാബ്ദങ്ങളുടെ പൗരാണികതയുള്ള ഈ മഹാദേവ ക്ഷേത്രം ഐതിഹ്യം, ചരിത്രം, വാസ്തുശില്പചാരുത, ഉത്സവ പെരുമ, ആചാരാനുഷ്ഠാനങ്ങൾ എന്നിങ്ങനെ എല്ലാ വിഷയങ്ങളിലും സർവോത്കൃഷ്ട പദവിയിൽ പരിശോഭിക്കുന്നു. വൈക്കത്തഷ്ടമി എന്ന ആണ്ടുവിശേഷത്തിന്റെ ഖ്യാതിയും അന്നദാനത്തിന്റെ മഹിമ വിളിച്ചോതുന്ന പ്രാതൽ എന്ന അതിവിശിഷ്ട വഴിപാടിന്റെ പ്രശസ്തിയും ഈ ക്ഷേത്രത്തിന്റെ മാത്രം പ്രത്യേകതകളാണ്. 8 ഏക്കറിൽ അധികം വരുന്ന മണൽ നിറഞ്ഞ ക്ഷേത്രഭൂമി, 2 ആനക്കൊട്ടിലുകൾ, 4 ദിക്കിലുമുള്ള ക്ഷേത്ര ഗോപുരങ്ങൾ, കോട്ട പോലെയുള്ള ആനപ്പള്ള മതിൽ, പ്രശസ്തമായ ഊട്ടുപുര മാളിക, വടക്കുമാറിയുള്ള 2 ഏക്കറോളം വരുന്ന ക്ഷേത്രച്ചിറ, 64 അടി ഉയരമുള്ള നന്ദികേശ്വരനെ ശിരസിലേറ്റുന്ന സ്വർണധ്വജം, ദീപസ്തംഭങ്ങൾ, വിസ്തൃതമായ ചുറ്റമ്പലം, 10 അടിയിൽ അധികം ഉയരമുള്ള ബലിക്കല്ല്, വാസ്തുശില്പചാരുതയാർന്ന ബലിക്കൽ പുര, അണ്ഡാകൃതിയിലുള്ള അതിബൃഹത്തായ ശ്രീകോവിൽ, വലിയ അടുക്കള എന്നിങ്ങനെ ഈ ക്ഷേത്ര കാഴ്ചകൾ വാക്കുകൾക്കപ്പുറത്തുള്ള പ്രൗഢഗംഭീരമായ ചൈതന്യവത്തായ കാഴ്ചകൾ തന്നെയാണ്. മാല്യവാനിൽ നിന്നും ശൈവവിദ്യ അഭ്യസിച്ച ഗരമഹർഷി ചിദംബരത്തുപോയി നടരാജമൂർത്തിയെ ഭക്തിപൂർവം ഉപാസിക്കുന്നു. സന്തുഷ്ടനായ ഭഗവാൻ തന്നിൽ നിന്ന് തന്നെ ഉടലെടുത്ത 3 വിശേഷപ്പെട്ട ശിവലിംഗങ്ങൾ മഹർഷിക്ക് സമ്മാനിക്കുന്നു.
അസുരകുലജാതനാണെങ്കിലും മഹാഭക്തനായ ഭീമാകാര സ്വരൂപിയായ ഗരൻ തനിക്ക് ലഭിച്ച ആ 3 ശിവലിംഗങ്ങളിൽ ഏറ്റവും വലുത് വലത് കൈയിലും രണ്ടാമത്തേത് ഇടത് കൈയിലും മൂന്നാമത്തേത് കഴുത്തിൽ ഇറുക്കി പിടിച്ചുകൊണ്ട് ആകാശമാർഗേണെ സഞ്ചരിക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒന്ന് വിശ്രമിക്കുവാൻ തോന്നിയതിനാൽ ആകാശത്തു നിന്നും ഇറങ്ങുന്നത് ഈ പുണ്യഭൂമിയിലേക്ക് ആയിരുന്നു അത്രേ. അന്ന് ഇവിടം മുട്ടറ്റം വെള്ളമുള്ള ഒരു വനപ്രദേശമായിരുന്നു. അദ്ദേഹം വലത് കൈയിലെ ആ ശിവലിംഗം ഇവിടെ ഒരിടത്ത് വെക്കുന്നു. എന്നാൽ തിരിച്ചെടുക്കാൻ നേരം അത് ഭൂമിയിൽ ഉറച്ചുപോയതായി മനസ്സിലാക്കുന്നു. ഭഗവാന് ഇവിടെ ഇരിക്കുവാനാണ് താല്പര്യം എന്നൊരു അശരീരി അപ്പോൾ മുഴങ്ങുകയും ചെയ്യുന്നു. ആ സമയത്ത് ഇവിടെ ഭഗവത് നിർദ്ദേശപ്രകാരം ചിദംബരത്ത് നിന്ന് തന്നെ ഖരനെ അരൂപിയായി അനുഗമിച്ച വ്യാഘ്രപാദ മഹർഷി പ്രത്യക്ഷനാകുന്നു. ഉറച്ചുപോയ ശിവലിംഗത്തിനെ ആരാധിക്കുവാൻ വ്യാഘ്രം അഥവാ പുലിയുടെ പാദത്തോടുകൂടിയ ആ മഹർഷിയെ ഏൽപ്പിച്ച ശേഷം ഖരൻ മറ്റ് 2 ശിവലിംഗങ്ങളുമായി തൻ്റെ യാത്ര തുടരുന്നു. അനേകം സംവത്സരങ്ങൾ വ്യാഘ്രപാദ മഹർഷി ആ ദിവ്യമായ ശിവലിംഗത്തിനെ ഇങ്ങനെ ആരാധിച്ചുകൊണ്ടിരുന്നു. അതിനാൽ തന്നെ ഈ പ്രദേശം വ്യാഘ്രപാദപുരം, വ്യാഘ്രഗേഹം, വ്യാഘ്രാലയപുരി എന്നൊക്കെ അറിയപ്പെട്ടു. ഇവിടെ കുടികൊള്ളുന്ന ഭഗവാൻ വ്യാഘ്രപുരാധീശൻ, വ്യാഘ്രാലയേശൻ, വ്യാഘ്രഗേഹാധിവാസൻ എന്നിങ്ങനെയും അറിയപ്പെടുവാൻ തുടങ്ങി. ഈ വ്യാഘ്രം എന്ന പദത്തിൽ നിന്നാണ് വൈക്കം എന്ന പേര് ഉത്ഭവിക്കുന്നത് എന്നും ചില അനുമാനങ്ങളുണ്ട്. വേറൊരു ഐതിഹ്യമനുസരിച്ച് ഒരിക്കൽ അസത്യം പറഞ്ഞ ബ്രഹ്മാവിൻ്റെ തല നുള്ളിയ മഹാദേവന് ബ്രഹ്മഹത്യാപാപം പിടികൂടുന്നു. ബ്രഹ്മാവിൻ്റെ തലയോട്ടിയുമേന്തി പാർവതീദേവിയോടൊപ്പം ഭഗവാൻ ഭിക്ഷാടനം നടത്തുന്നു. ഭിക്ഷാപാത്രം നിറഞ്ഞു കവിയുമ്പോൾ ദേവി ഭഗവാനോട് പറയുന്നു. അപ്പോൾ ഭഗവാൻ എന്തു ചെയ്യും? തൻ്റെ ആ തൃക്കണ്ണങ്ങോട്ട് തുറക്കുന്നു. അപ്പോൾ ആ ഭിക്ഷാപാത്രത്തിലുള്ളത് മുഴുവനും ഭസ്മമായി മാറുകയും ചെയ്യും. അങ്ങനെയായിരുന്നു പതിവ്. 12 വർഷങ്ങൾ കഴിയുന്ന ദിവസം ഭഗവാനും ഭഗവതിയും എത്തിച്ചേരുന്നത് ഈ പുണ്യഭൂമിയിലായിരുന്നു. അന്ന് ഭിക്ഷാപാത്രം നിറഞ്ഞു എന്ന് ദേവി പറഞ്ഞപ്പോൾ ഭഗവാൻ ഉടനെ വെക്കാം അഥവാ പാത്രം വെക്കാം എന്നാണ് അരുളി ചെയ്തത്. വെക്കാം എന്ന പദമാണ് വൈക്കമായി മാറുന്നത് എന്നും ഒരു ഐതിഹ്യമുണ്ട്.
അന്ന് ഇവിടെ ശിവലിംഗാരാധനയിൽ മുഴുകി ജീവിക്കുന്ന വ്യാഘ്രപാദ മഹർഷിക്ക് മുമ്പിൽ ഉമാമഹേശ്വരന്മാർ പ്രത്യക്ഷരായി എന്നാണ് വിശ്വാസം. അന്ന് വൃശ്ചിക മാസത്തിലെ കൃഷ്ണാഷ്ടമി ദിവസമായിരുന്നു. ആ ഓർമ്മയ്ക്കാണ് പ്രശസ്തമായ വൈക്കത്തഷ്ടമി കൊണ്ടാടുന്നത്. കിഴക്ക് ഭാഗത്തുള്ള ആൽത്തറയ്ക്ക് സമീപം 7:30 വെളുപ്പിനാണ് മഹാദേവൻ മഹർഷിക്ക് ദർശനം കൊടുക്കുന്നത്. ഇപ്പോഴും അവിടെ വ്യാഘ്രപാദ മഹർഷിയുടെ സ്മരണയിൽ ആ ഒരു മരത്തിന് താഴെയായി വിളക്ക് തെളിയിച്ചു വെച്ചിട്ടുണ്ട്. ആ മഹാഭക്തനെ, ആ മഹാഋഷിയെ പ്രണമിച്ചും കൊണ്ടാണ് ഭക്തജനങ്ങൾ ഭഗവാനെ ദർശിക്കുവാനായി മുന്നോട്ട് നീങ്ങുന്നത്. പിന്നീട് നാളുകൾക്ക് ശേഷം ഈ പുണ്യഭൂമിയിലെത്തിയ പരശുരാമ മഹർഷി ഇവിടുത്തെ ശിവചൈതന്യത്തെ തിരിച്ചറിയുകയും ഇവിടെ വീണ്ടും വിധം ഭംഗിയായി പ്രതിഷ്ഠ നടത്തുകയും പൂജാവിധാനങ്ങൾ ചിട്ടപ്പെടുത്തുകയും ഒരു മഹാക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു. പരശുരാമ മഹർഷിക്കും കൈലാസനാഥന്റെ ദർശനം ഇവിടെ വെച്ച് ലഭിച്ചു. വ്യാഘ്രാലയേശനായ തിരുവൈക്കത്തപ്പൻ മൂന്ന് ഭാവങ്ങളിൽ ഈ പുണ്യക്ഷേത്രത്തിൽ ദർശനം നൽകുന്നു. രാവിലെ വിദ്യ, പരമമായ ജ്ഞാനം, വിവേകം എന്നിവയെല്ലാം പ്രദാനം ചെയ്യുന്ന ദക്ഷിണാമൂർത്തിയായും ഉച്ചയ്ക്ക് തടസ്സങ്ങളെല്ലാം ഇല്ലാതെയാക്കുന്ന സർവകാര്യ വിജയങ്ങളും നൽകുന്ന പാശുപതാസ്ത്രം അർജുനന് നൽകി അനുഗ്രഹിക്കുന്ന കിരാതമൂർത്തിയായും വൈകിട്ട് ശ്രീ പാർവതീദേവി, സുബ്രഹ്മണ്യസ്വാമി, ഗണപതി ഭഗവാൻ എന്നിവരോടൊപ്പം സകുടുംബം ശക്തി പഞ്ചാക്ഷരി ഭാവത്തിൽ എല്ലാ ഐഹിക സുഖങ്ങളും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്ന രാജരാജേശ്വരനായും ഭഗവാൻ ഇവിടെ പ്രകാശിക്കുന്നു. അതിബൃഹത്തായ ബലിക്കല്ലിനെ ദർശിച്ച് ദ്വാരപാലകർ കാവൽ നിൽക്കുന്ന ബലിക്കൽപുര കടന്ന് വാതിൽ മാടത്തിലൂടെ നാലമ്പലത്തിലേക്ക് എത്തിയാൽ രാമായണം മേൽക്കൂരയിൽ കൊത്തിവെച്ച ഭഗവാന്റെ കലശപൂജകൾ നടക്കുന്ന നമസ്കാര മണ്ഡപത്തിന്റെ മുമ്പിലേക്കാണ് എത്തുന്നത്. ഒറ്റക്കല്ലിൽ കൊത്തിയ ഒരു വലിയ നന്ദിയും അർച്ചനയ്ക്കുള്ളൊരു ചെറിയ നന്ദിയും ഇവിടെയുണ്ട്. ഏകദേശം 200 അടി ചുറ്റളവുള്ള മുഖമണ്ഡപത്തോടുകൂടിയ അണ്ഡാകൃതിയിലുള്ള ചെമ്പ് മേഞ്ഞ സ്വർണ്ണത്താഴികക്കുടത്തോടുകൂടിയ വൈക്കത്തപ്പന്റെ അതിബൃഹത്തായ ഒരു നില വട്ട ശ്രീകോവിൽ നിർമ്മിച്ചത് പറയിപെറ്റ പന്തിരുകുലത്തിലെ ഉളിയന്നൂർ പെരുന്തച്ഛനാണ് എന്നാണ് വിശ്വാസം. ശ്രീകോവിലിന്റെ പുറം ഭിത്തിയിൽ ചുമർചിത്രങ്ങളാൽ അലങ്കൃതമാണ്. രണ്ടറകളോടുകൂടിയ ഈ ശ്രീകോവിലിന്റെ ഗർഭഗൃഹത്തിൽ ഏകദേശം 3 അടിയോളം ഉയരമുള്ള പീഠത്തിൽ പവിത്രമായ കൃഷ്ണശിലയിലുള്ള ഏകദേശം 6 അടിയോളം ഉയരമുള്ള ദിവ്യമായ ശിവലിംഗത്തിൽ അന്നദാന പ്രഭുവായ തിരുവൈക്കത്തപ്പൻ പരിശോഭിക്കുന്നു.
നെയ്വിളക്കുകളുടെയും സ്വർണാഭരണങ്ങളുടെയും പ്രഭയിൽ ചന്ദ്രക്കലകൾ, തൃക്കണ്ണുകൾ, തിരുനാസിക, നാല് തൃക്കൈകൾ, അവയിലെ ആയുധങ്ങൾ എന്നിവയെല്ലാം വ്യക്തമാണ്. ഭഗവത് ദർശനം സമ്മാനിക്കുന്ന ലൗകികമായ പരമാനന്ദം വാക്കുകളാൽ പറഞ്ഞ് ഫലിപ്പിക്കുക സാധ്യമല്ല തന്നെ. പൂന്താനം തിരുമേനി എഴുതിയ തിരുവൈക്കത്തപ്പന്റെ പ്രശസ്ത സ്തുതിയിലെ പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ എന്ന വരികളെ ഓർമ്മപ്പെടുത്തുന്ന 6 പടികൾ ഈ ക്ഷേത്ര ശ്രീകോവിലിൻ്റെയും ഗർഭഗൃഹത്തിൻ്റെയും പ്രത്യേകതയാണ്. ഇത് കാമക്രോധ ലോഭമോഹ മദമാത്സര്യം എന്നീ ഷഡ് വികാരങ്ങളെയും 6 താന്ത്രിക ചക്രങ്ങളെയും സൂചിപ്പിക്കുന്നു. നാലമ്പലത്തിനകത്ത് മഹാഗണപതി, ശക്തി ഗണപതി എന്നീ പ്രതിഷ്ഠകളുണ്ട്. നാലമ്പലത്തിനകത്ത് തന്നെ ഒരിടത്ത് മാന്യസ്ഥാനം എന്നെഴുതി വച്ചിട്ടുണ്ട്. വൈക്കത്തപ്പൻ ബ്രാഹ്മണവേഷം ധരിച്ച് പ്രാതൽ കഴിക്കുന്നത് വില്വമംഗലസ്വാമിയാർ കണ്ടത് ഇവിടെ വെച്ചാണത്രേ. ജീയാദ്വ്യാഘ്രപുരാധീശ പയത്വഞ്ചിന നൃപപ്രജ അന്നദോ ഭൂസുരൈർഭോക്താ യോത്ര സാക്ഷാത്കൃതപുര എന്നൊരു ശ്ലോകവും അവിടെ എഴുതി വച്ചിട്ടുണ്ട്. ബലിക്കൽപുരയിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് സ്തംഭഗണപതി അഥവാ തൂണിന്മേൽ ഗണപതി പ്രതിഷ്ഠയുണ്ട്. നീലകുന്തള എന്നൊരു ഗന്ധർവ സ്ത്രീ അഗസ്ത്യ മഹർഷിയെ ഒരിക്കൽ പരിഹസിച്ചപ്പോൾ യക്ഷിയായി പോകട്ടെ എന്നൊരു ശാപം അവർക്ക് ലഭിക്കുന്നു. ആ യക്ഷി ശാപമോക്ഷാർത്ഥം ഇവിടെയാണ് എത്തിച്ചേരുന്നത്. ജനങ്ങൾക്ക് അവരെ കൊണ്ട് ഉപദ്രവമായപ്പോൾ വ്യാഘ്രപാദ മഹർഷി ക്ഷേത്ര സംരക്ഷകനായ സ്തംഭഗണപതിയോടാണ് പരാതി പറയുന്നത്. ഉടനെ തന്നെ ഗണപതി ഭഗവാന്റെ കിങ്കരനായ ഭദ്രായുസ് തൃശൂലം കൊണ്ട് ആ യക്ഷിയെ 3 കഷ്ണങ്ങളാക്കി 3 ഭാഗത്തേക്കെറിഞ്ഞു. മധ്യഭാഗം വന്ന് വീണത് ഇവിടെ തെക്ക് ഭാഗത്താണ്. ഭഗവാൻ മോക്ഷം കൊടുത്ത് ദേവീഭാവം കൈവന്ന ആ ദേവിയാണ് പനച്ചിക്കൽ ഭഗവതിയായി ഇവിടെ ക്ഷേത്രം അതിൽക്കകത്ത് ഉപദേവതയായി കുടികൊള്ളുന്നത്. കുറേ വൃക്ഷങ്ങളുടെ താഴെയായി ശ്രീകോവിലില്ലാതെ തറയിലാണ് ഈ ദേവീ സാന്നിധ്യമുള്ളത്. ഒരു സർപ്പക്കാവും ഈ ക്ഷേത്രം അതിൽക്കകത്തുണ്ട്. ഭഗവാൻ ബ്രാഹ്മണ വേഷത്തിൽ വില്വമംഗലസ്വാമിയാർക്ക് ദർശനം കൊടുത്തു എന്ന് വിശ്വസിക്കപ്പെടുന്ന വലിയ അടുക്കള ഈ ക്ഷേത്രത്തിന്റെ ഒരു വലിയ പ്രത്യേകതയാണ്. വൈക്കത്തപ്പന്റെ പ്രധാന പ്രസാദം വലിയ അടുക്കളയിലെ വിഭൂതി അഥവാ ഭസ്മമാണ്. ഭയം, വിഷം, മുറിവുകൾ, അപസ്മാരം എന്നിവ ഇല്ലാതെയാക്കുവാൻ ഭഗവാന്റെ അതിവിശേഷപ്പെട്ട ഈ ഭസ്മപ്രസാദത്തിനുണ്ട് എന്നാണ് വിശ്വാസം. വലിയ അടുക്കളയിൽ വെച്ച് ഭഗവാൻ ചട്ടുകം നേരിട്ട് നൽകിയ മുട്ടസ് നമ്പൂതിരിയുടെ പിൻതലമുറയ്ക്കാണ് പ്രാതലൊരുക്കുവാനുള്ള അവകാശമുള്ളത്.
പ്രാതൽ എന്നാണ് പേരെങ്കിലും ഇത് ശരിക്കും ഉച്ചയ്ക്ക് 1 മണിക്ക് ഊട്ടുപുരമാളികയിൽ നടക്കുന്ന സദ്യ തന്നെയാണ്. വൈക്കത്തപ്പൻ ഇരുന്ന് പ്രാതൽ കഴിച്ച മാന്യസ്ഥാനത്താണ് ആദ്യം ഇല വയ്ക്കുന്നത്. പരശുരാമ മഹർഷി തുടങ്ങിവെച്ച വൈക്കത്തപ്പന്റെ പ്രാതൽ എന്ന സവിശേഷ വഴിപാട് നടത്തുന്നതും കഴിക്കുന്നതും ഉദരരോഗശമനത്തിനും സർവശ്രേയസ്സിനും ഉദ്ദിഷ്ട കാര്യലബ്ധിക്കും ഏറെ ശ്രേഷ്ഠമാണ് എന്നാണ് വിശ്വാസം. പ്രാതലിനു ശേഷം മേൽശാന്തി ഭക്തർക്ക് ഭസ്മം നൽകുന്നതിനെ ആനന്ദപ്രസാദം എന്നാണ് പറയുന്നത്. ധാര, ശംഖാഭിഷേകം, ആലുവിളക്ക്, വിവിധ അർച്ചനകൾ, കൂട്ടുനമസ്കാരം, ഭസ്മമാല, കൂവളമാല എന്നിങ്ങനെ നിരവധി വഴിപാടുകൾ ഈ ക്ഷേത്രത്തിലുണ്ട്. സഹസ്രകലശം ഇവിടെ നടക്കുന്ന ഒരു വിശേഷാൽ പൂജയാണ്. അത്താഴ പൂജയ്ക്ക് ശേഷം നട അടയ്ക്കുന്നതിന് മുമ്പ് അത്താഴ പട്ടിണിക്കാരുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. ഘട്ടിയം ചൊല്ലൽ എന്ന വിശേഷപ്പെട്ടൊരു ചടങ്ങും നടക്കാറുണ്ട്. നേരത്തെ സൂചിപ്പിച്ച വൈക്കത്തഷ്ടമി എന്ന അതിപ്രശസ്ത ആണ്ടുവിശേഷം വൃശ്ചികത്തിലെ കൃഷ്ണപക്ഷ അഷ്ടമിയോടനുബന്ധിച്ച് നടക്കുന്ന 13 ദിവസത്തെ ഉത്സവാഘോഷങ്ങളാണ്. ഉത്സവത്തിന്റെ 12-ാം ദിവസമായ വൈക്കത്തഷ്ടമി നാളിലാണ് അതിരാവിലെ ഭഗവാനും ഭഗവതിയും വ്യാഘ്രപാദ മഹർഷിക്ക് ദർശനം കൊടുത്തത് എന്ന വിശ്വാസമുള്ളതിനാൽ അന്ന് വൈക്കത്തപ്പനെ തൊഴുന്നത് സർവപാപഹരം ആണെന്നാണ് പറയപ്പെടുന്നത്. താരകാസുരൻ, ശൂരപത്മൻ എന്നീ അസുരന്മാരെയൊക്കെ നിഗ്രഹിച്ചതിനു ശേഷം ആ വിജയം അച്ഛനെ അറിയിക്കുവാനായി വൈക്കത്തപ്പന്റെ പുത്രനായ ഉദയനാപുരത്തപ്പൻ അഥവാ ഉദയനാപുരം ക്ഷേത്രത്തിലെ സുബ്രഹ്മണ്യ സ്വാമി ഇവിടെ എത്തുന്നതും മകനെ അച്ഛൻ സ്വീകരിക്കുന്നതും രണ്ടുപേരെയും ചേർത്ത് നടത്തുന്ന കൂടിപൂജ, കാണിക്ക സമർപ്പിക്കൽ എന്നിവയെല്ലാം വിശേഷമാണ്. ഭഗവാൻ മകന്റെ വിജയത്തിനായി ഉപവാസം അനുഷ്ഠിക്കുന്നതിനാൽ ക്ഷേത്രത്തിൽ അഷ്ടമി ദിവസം നിവേദ്യങ്ങളില്ല. എന്നാൽ ഭക്തർക്ക് ഗംഭീര സദ്യയുണ്ടാകുന്നു. അവസാനം അച്ഛനും മകനും തമ്മിൽ പിരിഞ്ഞു പോകുന്ന ആ കൂടിപ്പിരിയൽ സമയത്ത് നാദസ്വരത്തിൽ മുഴങ്ങുന്ന ദുഃഖകണ്ഠാരം രാഗം ഭക്തമനസ്സുകളെ ആർദ്രവും ശോകമൂകവുമാക്കുന്നു. ഇങ്ങനെ ഭക്തിസാന്ദ്രമായ നിരവധി ആചാരാനുഷ്ഠാനങ്ങളാൽ സമ്പന്നമായ വൈക്കത്തഷ്ടമി എന്ന ലോകപ്രശസ്ത ആണ്ടുവിശേഷം തിരുവൈക്കത്തപ്പൻ്റെയും ഉദയനാപുരത്തപ്പൻ്റെയും അനുഗ്രഹങ്ങളാണ് ഈ ദേശത്തിന് സമ്മാനിക്കുന്നത്. 12 വർഷം കൂടുമ്പോൾ നടക്കുന്ന വടക്കുപുറത്ത് പാട്ടിന് കൊടുങ്ങല്ലൂരമ്മ ഇങ്ങോട്ട് വരുന്നു എന്നാണ് സങ്കല്പം. ഒരിക്കൽ ഈ ദേശത്ത് പകർച്ചവ്യാധികൾ പടർന്നപ്പോൾ ശിവപുത്രിയായ കൊടുങ്ങല്ലൂർ വാഴും തമ്പുരാട്ടിയാണ് അത് ഇല്ലാതെയാക്കിയത് എന്നാണ് വിശ്വാസം. കളമെഴുത്തുപാട്ടും ഗുരുതിയും അപ്പോൾ നടക്കുന്നു. കുംഭാഷ്ടമി ചിറപ്പ്, ശിവരാത്രി, തിരുവാതിര, ഇല്ലം നിറ, തൃപ്പുത്തരി, മണ്ഡലമാസാചരണം, കർക്കടക മാസാചരണം എന്നിങ്ങനെ വേറെയും ആണ്ടുവിശേഷങ്ങൾ ഈ ക്ഷേത്രത്തിലുണ്ട്. ഗംഗാപ്രഭാത തീർത്ഥം അഥവാ വലിയ ചിറ, ക്ഷേത്രാവശ്യങ്ങൾക്ക് ജലമെടുക്കുന്ന ശിവാനന്ദ തീർത്ഥം, കിഴക്ക് ഭാഗത്തുള്ള ആർത്തി വിനാശന തീർത്ഥം എന്നിങ്ങനെയുള്ള ഈ ക്ഷേത്രത്തിലുള്ള പുണ്യജല സ്രോതസ്സുകളിലെല്ലാം തന്നെ ഗംഗാ സാന്നിധ്യമുണ്ട് എന്നാണ് വിശ്വാസം. നിത്യേനെ 5 പൂജകളും 3 ശീവേലിയുമുള്ള ഒരു മഹാക്ഷേത്രമാണിത്. അത്താഴപൂജ കഴിഞ്ഞ് നടയടച്ചാൽ ക്ഷേത്രത്തിന് കാവൽ നിൽക്കുന്നത് കാവുടയോൻ അഥവാ കാവലാക്കൽ വല്യച്ഛൻ എന്ന മൂർത്തിയാണത്രേ. ആദ്യം 108 മനകൾ ഊരാളന്മാരായിരുന്നു. അവർ തമ്മിൽ അവകാശ തർക്കങ്ങളും ഉണ്ടായിരുന്നു. അവരിൽ ഒരാൾ ഒരിക്കൽ നിവേദ്യം അശുദ്ധമാക്കി പടിഞ്ഞാറേ വാതിലിലൂടെ പുറത്തു കടക്കാൻ നേരം പെട്ടെന്ന് ഉഗ്രവിഷമുള്ള ഒരു സർപ്പം ആ വ്യക്തിയെ ദംശിച്ചു. അയാൾ ഇഴഞ്ഞു പുറത്തെത്തുകയും കാലപുരി പോകുകയും ചെയ്തു. അന്ന് നാലമ്പലത്തിന്റെ പടിഞ്ഞാറേ വാതിൽ തനിയെ അടയുകയും ഇനി ഈ വാതിൽ തുറക്കരുത് എന്ന ഒരു അശരീരി മുഴങ്ങുകയും ചെയ്തു അത്രേ. ഇന്നും ആ വാതിൽ അടഞ്ഞുകിടക്കുന്നു. ആദ്യം ക്ഷേത്രത്തിന്റെ തന്ത്രം മേനാട്ടില്ലത്തിനായിരുന്നു. ഒരിക്കൽ ക്ഷേത്രത്തിൽ അഗ്നിബാധയുണ്ടായപ്പോൾ ആലിംഗനം ചെയ്തുകൊണ്ട് വിഗ്രഹം സംരക്ഷിച്ച മേനാട്ട് നമ്പൂതിരി തന്ത്രം ഒഴിഞ്ഞതിന് ശേഷമാണ് താന്ത്രികാധികാരം മേക്കാട്ടില്ലക്കാർക്ക് ലഭിക്കുന്നത്. ആയിടയ്ക്ക് ക്ഷേത്രത്തിൽ കൊട്ടുവാൻ അവകാശമുള്ള ഒരു മാരാർ കുടുംബത്തിൽ പുരുഷന്മാർ ആരുമില്ലാതെയായി. ഗർഭിണിയായ ഒരു സ്ത്രീ മാത്രം അവശേഷിച്ചു. ഭഗവാനോടുള്ള ഭക്തിയും അതിയായ വിശ്വാസവും നിമിത്തം അവർ തന്നെ കൊട്ടാൻ വന്നു. അന്ന് ആ ഭക്തിക്ക് സാക്ഷാൽ നടരാജമൂർത്തിയുടെ ആവേശമുണ്ടായി. അതിചടുലമാർന്ന അവരുടെ പാണിക്കൊപ്പം ബലി തൂകുവാൻ തന്ത്രിക്ക് സാധിക്കാതെ വന്നപ്പോൾ ഭൂതഗണങ്ങൾ വായും പിളർന്നുകൊണ്ട് തന്ത്രിക്ക് നേരെ ഓടി വന്നു. അന്ന് ഇവിടെ എത്തിയ മഹാമാന്ത്രികനും താന്ത്രികനുമായ ഭദ്രകാളി മറ്റപ്പള്ളി നമ്പൂതിരിപ്പാട് തന്ത്രം പകുതി തരാം എന്ന വ്യവസ്ഥയിൽ മേക്കാട്ട് നമ്പൂതിരിയെ സഹായിച്ചു. അങ്ങനെ ഈ ക്ഷേത്രത്തിന് 2 തന്ത്രിമാരുണ്ടായി. വടകര ദേശത്ത് കടത്തനാട്ടിലുള്ള 11 ഇല്ലങ്ങൾക്കാണ് ഇവിടെ ശാന്തിവൃത്തി ചെയ്യുവാനുള്ള അധികാരമുള്ളത്. ഇങ്ങനെ എത്ര പറഞ്ഞാലും തീരാത്ത അനുഭവകഥകളും ഐതിഹ്യങ്ങളും ഉള്ള ശിവചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന ഈ അതിപുരാതനമായ ക്ഷേത്രം ഒറ്റ വാക്കിൽ പരമമായ ശാന്തിയാണ് പ്രവഹിപ്പിക്കുന്നത്.
ധ്യാനത്തിൻ്റെ പരമമായ അവസ്ഥയിൽ രണ്ട് എന്നത് മാറി ഒന്നിൽ ലയിക്കുമ്പോഴുള്ള അലൗകികമായ പരമാനന്ദം സമ്മാനിക്കുന്ന ഈ അതിപുരാതന ക്ഷേത്രത്തിൽ തൻ്റെ മക്കളുടെ വിശപ്പ് അകറ്റിക്കൊണ്ട് പൂർണ്ണമായ സുരക്ഷിതത്വം സമ്മാനിച്ചുകൊണ്ട് ആത്മധൈര്യം പകർന്നുകൊണ്ട് വാത്സല്യത്താൽ ചേർത്ത് പിടിച്ചുകൊണ്ട് അന്നദാന പ്രഭുവായി പെരും തൃക്കോവിലപ്പനായി വ്യാഘ്രപുരാധീശനായി തിരുവൈക്കത്തപ്പനായി എല്ലാറ്റിലും ഉപരിയായി ഒരു അച്ഛനായി കൈലാസനാഥൻ പരിശോഭിക്കുന്നു. പുണ്യപുരാതനമായ ഈ വ്യാഘ്രാലയത്തിന് ശതകോടി സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു. ഉച്ചരിച്ച ഓരോ അക്ഷരവും ഏറെ പ്രിയപ്പെട്ട ആ പൊന്നു തൃപ്പാദങ്ങൾക്ക് അർച്ചനയായി സമർപ്പിക്കുന്നു.
മാരൻ പൂമൈ കരിക്ക മരിയപുരമെരിക്കാമെരിക്കും ധരിക്കം പാരീരേഴും ഭരിക്കം പരിചിനൊടു മുടിക്കം നടിക്കാം ചിതായം ഗൗരിക്കങ്കം പകുക്കം ഝടിതി കുടുകുടെക്കാളകൂടം കുടിക്ക മോരോനേ വിസ്മയം നിൻ തിരുവുരു തിരുവൈക്കത്തെഴും തിങ്കൾ മൗലേ.
ഏവർക്കും സർവമംഗളങ്ങൾ ആശംസിക്കുന്നു. ഓം നമഃ ശിവായ. തിരുവൈക്കത്തപ്പ ശരണം.